ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ അവസാനിക്കുന്നില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും അത് വിഷയം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാറാത്തവരായിട്ട് ആരുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, അമ്മ എന്ന സംഘടനയെ കുറിച്ച് നമുക്ക് ഒരു താല്പര്യമില്ലാത്ത സംഘടന തന്നെയാണ്. അമ്മ എന്ന സംഘടന പണ്ടേ മുതലൊക്കെ ശരിയല്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. ഞാനൊരു mammookka ആരാധകനായാലും അമ്മ എന്ന സംഘടനയെ കുറിച്ച് നമുക്ക് തീരെ താല്പര്യമില്ല. എന്നും അമ്മ എന്ന സംഘടനയിൽ പ്രശ്നങ്ങളാണ്. അമ്മ എന്ന സംഘടനയിലെ എന്താ പറയുക, ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്നത് ഒരു സിനിമ പോലും ശരിക്കും അഭിനയിക്കാത്ത ഇന്റർവെൽ ബാബുവാണ്. ഇന്റർവെൽ ബാബു ഇടവേള എന്ന സിനിമയിലാണ് വന്നത്. അതുകൊണ്ട് ഇടവേള ബാബു എന്ന് പറഞ്ഞാലും കുറച്ച് സിനിമകൾ മാത്രം അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഇന്റർവെൽ ബാബുവിനെ വെച്ചിട്ടാണ് ഈ അമ്മ എന്ന സംഘടന ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രോഗ്രാംസ് നടത്തും, അതിൻ്റെ ഓരോ പ്രോഗ്രാംസ് നടത്തും, അതിൻ്റെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട്. സിനിമ ഇല്ലല്ലോ, ആൾക്ക് സിനിമയില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയുള്ള ഒരാളാണ് ഇന്റർവെൽ ബാബു. പിന്നെ അതിൽ വരുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഇന്നസെൻറ്റ്, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയുള്ള നടന്മാർ, സിദ്ദിഖ്, ദിക്ക്, അങ്ങനത്തെ ടീമുകൾ. ഇതിൽ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് കേൾക്കുമ്പോൾ നാണക്കേട് തോന്നിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഞാൻ മുമ്പ് എൻ്റെ വീഡിയോയിൽ ചെയ്ത പോലെ നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും സിനിമാ നടന്മാരും അതുപോലെ നടിമാരും അവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഇവരുടെ പിന്നെയുള്ള കളികളൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ അവിടുത്തെ സിനിമാക്കാരുടെ ജീവിതമൊക്കെ നമുക്ക് അറിയാം. സിനിമ മാത്രമല്ല കേട്ടോ, സീരിയലായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കലാപരമായുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്ന കാര്യങ്ങളെല്ലാതും, നാടകമായിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, സീരിയലായിക്കോട്ടെ, എല്ലാം ആണും പെണ്ണും ചേരുന്ന ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് ഇന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത് തുറന്നു പറയാൻ ധൈര്യമില്ലാത്ത സ്ത്രീകളുണ്ടായിരുന്ന കാലത്ത് ഉള്ള പോലെയല്ല ഇപ്പോൾ തുറന്നു പറയുന്നൊരു അവസരം വന്നപ്പോൾ, സ്ത്രീകളൊക്കെ ഒന്നും വളരെ ധൈര്യത്തോടെ തുറന്നു പറയുന്നൊരു അവസ്ഥ വന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നാറാൻ തുടങ്ങി. മാത്രമല്ല, സ്ത്രീകൾ മാത്രമല്ല, അവർക്ക് ചില സ്ത്രീകൾക്ക്, ഇന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് പിന്നെ ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ട് പലരും ഇപ്പോൾ നമുക്കിപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് ടി വിയിലും അല്ലെങ്കിൽ ഇങ്ങനെ ചാനലിലൊക്കെ കാണുന്ന വ്യക്തികൾ നമ്മളറിയാത്ത മറന്നുപോയ ആളുകളൊക്കെയാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മമ്മൂക്കയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, മമ്മൂക്കയാണ് ഇത്തിരി ഭേദമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മമ്മൂക്കയുടെ ഒരു ആരാധകനായതുകൊണ്ട് മമ്മൂക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, അതായത് സ്ത്രീ വിഷയത്തിലധികം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാൻ നമുക്ക് കൂടുതൽ സാധിക്കുന്നു എന്ന് മാത്രം. പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. എന്തായാലും അത് അവരുടെ ഇഷ്ടങ്ങളാണ്. എന്തായാലും ലാലേട്ടനെ എല്ലാവർക്കും പണ്ടേ പോലെ തന്നെ എല്ലാവരും ലാലേട്ടനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും പറയുന്ന സമയത്ത് ഇതൊക്കെ വലിയൊരു അത്ഭുതമായിട്ട് തോന്നാറില്ല. മറ്റുള്ള നടന്മാർ മുകേഷിനൊന്നും പിന്നെ പ്രത്യേകിച്ച് മുകേഷിനെ പറ്റിയും ഗണേശനെ പറ്റിയൊന്നും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. അവരൊക്കെ പിന്നെ നമുക്ക് അറിയാം അവർ അങ്ങനെ തന്നെയാണെന്നുള്ളത്. അപ്പോൾ സിനിമയിൽ ഇതുപോലെ നടന്മാരും അതുപോലെ സംവിധായകന്മാരൊക്കെ ഇതുപോലെ രഞ്ജിത്തിൻ്റെ ഇപ്പോൾ ഒരു വിഷയം വന്ന് രഞ്ജിത്ത് പാതിരാ കൊലപാതകം എന്ന സിനിമയിൽ മമ്മൂക്കൊക്കെ അഭിനയിച്ച പാതിരാ കൊലപാതകം എന്ന പാലേരി മാണിക്യം പാതിരാ കൊലപാതകം എന്ന സിനിമയിലത്തെ നായികയെ അല്ലെങ്കിൽ ആ നടിയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഇങ്ങനെ അതുപോലെ തന്നെ തിലകൻ്റെ മോള് വന്നിട്ട് കുറേ ഡയലോഗ് അടിക്കുന്നു. അങ്ങനെ കുറേ നടികളൊക്കെ, നടികളല്ല അറിയാത്ത അമ്പീസകൾ, ചപ്പട്ട നടികൾ, നടിയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവരൊക്കെ നടിയെന്ന് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ വലിയ നടന്മാരാണ്. ഞാനൊക്കെ കുറേ സിനിമയിലും സീരിയലൊക്കെ ചെറുതായിട്ട് അഭിനയിച്ചു. അപ്പോൾ ഞാനൊക്കെ വലിയ നടനാണ്. ഇങ്ങനെയുള്ള ചൊക്കിളികൾ ഒരു സിനിമയിലൊക്കെ മുഖം കാണിച്ചുള്ളവരൊക്കെ നടികളാണെങ്കിൽ അല്ലെങ്കിൽ അവരാണെങ്കിൽ നടന്മാരെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ അതിനും കൂടുതൽ സിനിമയിലും സീരിയലിലൊക്കെ മുഖം കാട്ടിയിട്ടുള്ള ആൾ നമ്മളൊക്കെ വലിയ നടന്മാരാവും. പക്ഷെ നമുക്ക് ആണുങ്ങൾക്ക് അങ്ങനെ പറയാൻ ഒരു വിഷയമില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു ചൊക്കിളി പെണ്ണുങ്ങൾ പോലും പറയുന്നത് അവരോട് അമ്മ സംഘടനയ്ക്ക് ചേരാൻ ഇത്ര പൈസ ചോദിച്ചു, അതല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ പേരെടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ളവർ തുനിയുന്നത്. അപ്പോൾ ആകെ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് മമ്മൂക്ക ഇങ്ങനത്തെ കാര്യത്തിൽ പെടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിലും അമ്മ എന്ന സംഘടനയും അതുപോലെ തന്നെ ഇതിലുള്ള നടീനടന്മാരൊന്നും നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവരൊക്കെ അങ്ങനെ തന്നെയാണ് നമുക്കറിയാം. അപ്പോൾ ആരും എന്താ പറയുക, കുറച്ചും പറയാൻ പറ്റില്ല, കൂട്ടിയും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നടിമാരും കണക്ക് തന്നെയാണ്, നടന്മാരും സെയിം തന്നെയാണ്. അപ്പോൾ ആരും എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമൊന്നുമല്ല. സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. സിനിമ വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് മുതൽ ഇങ്ങനെയാണ്. അതായത് ആണും പെണ്ണും ചേർന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതൊക്കെ നടക്കും. ഇതിനിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വന്ന് എന്നെ അവൻ പീഡിപ്പിച്ചു, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മമ്മൂക്കയെ കുറ്റം പറയാൻ വേണ്ടി, മമ്മൂക്കയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറയുന്നത് കാരണം ഏതാണെന്നറിയോ? ഉഷ എന്ന നടി, ഉഷ എന്നല്ല പേര്, ഹസീന എന്ന് പറഞ്ഞ പേരുള്ള നടിയാണ് ഉഷ എന്ന് സിനിമയിലുള്ള പേരാണ്. അപ്പോൾ ആ നടി ഒരുവിധം ഓടി പഞ്ചറായി, വണ്ടി ഓടി ആകെ അവശറോളായ സമയത്ത് അവൾക്ക് സിനിമ കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവൾ പൊന്നരഞ്ഞാണം മറ്റങ്ങനത്തെ പീസ് പടങ്ങളൊക്കെ അഭിനയിച്ച് അങ്ങനെ വണ്ടി ഓടി തളർന്ന സമയത്ത് ഇപ്പോൾ ചോദിക്കുന്ന സമയത്ത് പറയുന്നത് എന്താണെങ്കിൽ, ഇപ്പം അടുത്തൊരു ഇൻ്റർവ്യൂ ഈ വിഷയം വരുന്നതിന് മുമ്പ് പറയുന്നത് മമ്മൂക്കൊക്കെയാണ് അവളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞു.
നമുക്കിതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവൾക്ക് എന്തുകൊണ്ടാണ് സിനിമ നഷ്ടപ്പെട്ടതെന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരുവിധം ഓടി പരിപ്പെടുത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരുവിധം കാലഘട്ടം കഴിഞ്ഞാൽ ഒരുവിധം ഒരു നടിക്കൊക്കെ ഓരോ കാലഘട്ടം ഉണ്ടായിരിക്കും. നടന്മാരെ പോലെയല്ലല്ലോ, അവർക്ക് അവരുടെ ചെറുപ്പക്കാരൊക്കെ കഴിഞ്ഞ് പിന്നെ അവസരങ്ങൾ കിട്ടൽ കുറവായിരിക്കും. അതുകൊണ്ട് മമ്മൂട്ടിയാണ് അവരെ തകർക്കാൻ ശ്രമിച്ചത്, തിലകനെ തകർക്കാൻ ശ്രമിച്ചു, മറ്റവരെ തകർക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് മമ്മൂക്കയുടെ മേൽ കയറുന്നത്. അപ്പോൾ ഇതൊന്നും കണ്ട് ആടേണ്ട എന്നാണ് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും മമ്മൂക്കയെ സ്നേഹിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. എൻ്റെ കുറേ വീഡിയോയിലൊക്കെ കുറേ മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ, മോഹൻലാൽ ഫാൻസൊക്കെ വന്നിട്ട് കുറേ കുറ്റങ്ങൾ പറയുന്നുണ്ടായിരുന്നു. തിലകൻ്റെ വിഷയവും ഈ പറഞ്ഞ ഹസീനയുടെ വിഷയമൊക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഹസീനയിലായാലും തിലകനായാലും ഒക്കെ എല്ലാവർക്കും അറിയാൻ സാധിക്കും. തിലകൻ എത്ര നല്ല, എത്ര വളരെ മോശപ്പെട്ട ക്യാരക്ടറുള്ള വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. തിലകൻ്റെ കുടുംബം, തിലകൻ്റെ ഭാര്യമാരും, തിലകൻ്റെ കഥ പറയുകയാണെങ്കിൽ 2-3 ദിവസം പിടിക്കും. അപ്പോൾ തിലകൻ്റെ കഥ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ കലാഭവൻ മണി മരിച്ചു പോയ വ്യക്തിയാണ്. കലാഭവൻ മണി മരിച്ചതിന് ശേഷം പലരും ഉയർത്തി പറയാറുണ്ട്, കലാഭവൻ മണി ഭയങ്കര സംഭവമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ അനുഭവം, കലാഭവൻ മണി ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തികളാണ്. ഒരു സിനിമയിൽ കലാഭവൻ മണി ഞാൻ കൂടിയിട്ട് സ്ക്രീൻ സ്പേസ് പങ്കിടുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ അനുഭവം, കലാഭവനിയുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ള അനുഭവം വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു. കാരണം കലാഭവൻ ഭയങ്കര അഹങ്കാരിയാണ്. പലരും പറയണ പോലെയല്ല, നിങ്ങളൊക്കെ കാണുന്ന പോലെയല്ല. കലാഭവനിനെ ആരാധകർക്ക് ധാരാളം ഉണ്ടാവും, പക്ഷെ അവർക്ക് വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല. കലാഭവൻ ഭയങ്കര അഹങ്കാരിയാണ്. കലാഭവൻ എനിക്ക് എൻ്റെ അനുഭവമല്ല പറയാൻ പറ്റും. ഞാനുമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയിൽ കലാഭവനിയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള സമയത്ത് കലാഭവൻ കൂടെ അഭിനയിക്കുന്നവരെ കളിയാക്കാനും പുച്ഛിക്കാനൊക്കെയാണ് താല്പര്യം ഉണ്ടായിരിക്കുക. അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷെ ഞാനത് പറഞ്ഞാൽ ഇന്നത്തെ ആളുകൾ കലാമണിനെ മരിച്ചു പോയതിന് ശേഷം കലാമണിക്ക് ആരാധകർ കൂടി കലാമണിയെ വലിയ സംഭവമാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല നടനാണ് കലാമണി. ഞാൻ പണ്ട് കാലത്ത് ഒരു കാസറ്റ് ലൈബ്രറി ഒക്കെ നടത്തിയിരുന്ന വ്യക്തിയാണ്. അന്ന് കാലത്ത് കാസറ്റ് ലൈബ്രറിയാണ് എൻ്റെ ഡിഗ്രിയും അതുപോലെ PGയും പഠനശേഷം അവിചാരിതമായിരുന്നു കാസറ്റ് ലൈബ്രറി നടത്തിക്കൊണ്ടിരുന്നു. അന്നൊക്കെ ഏറ്റവും കൂടുതൽ അത് അന്നല്ല, കുറച്ച് കഴിഞ്ഞ ശേഷം കലാമണി എന്നെക്കാളും പ്രായം കുറവാണ് കേട്ടോ. പലരും മണിയേട്ടൻ കിണിയേട്ടൻ എന്നൊക്കെ പറയുന്നത്, പക്ഷേ എന്നെക്കാളും പ്രായത്തിൽ കലാമണി എന്നെക്കാളും ഒരു വയസ്സ് താഴെയുള്ള വ്യക്തിയാണ്. കലാഭവൻ പെരുമാറിയുള്ള കലാമണി ഒന്നുമല്ലാത്ത അവസ്ഥയിൽ എൻ്റെ സുഹൃത്ത് കൂടിയായിട്ടുള്ള, പേര് പറയുന്നില്ല, അവൻ്റെയൊക്കെ കൂടെ മിമിക്രി കാട്ടി നടന്ന് ഡെവലപ്പ് ചെയ്തെടുത്തുള്ള ആളാണ്. പക്ഷേ നേരിട്ട് പെരുമാറുമ്പോഴാണ് കലാമണിനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഞാൻ അത് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്, കൂടുതലും ഞാൻ പറയണില്ല. അപ്പോൾ ആരും പെർഫെക്റ്റ് ഒന്നല്ല ഇവിടുത്തെ നടന്മാരും നടിമാരൊന്നും. നമ്മളത് ഒരുമിച്ച് അഭിനയിക്കുമ്പോഴും ഒരുമിച്ച് പെരുമാറുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയണില്ല, എന്തായാലും പറഞ്ഞു പോയി എന്ന് മാത്രം. ഇതൊന്നും ഞാൻ മുമ്പൊരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു പോയി എന്ന് മാത്രം. അപ്പോൾ ആരും പെർഫെക്റ്റ് ഇല്ല മലയാള സിനിമയിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.